മഹദി ഉമ്മു സലമ ബീവി നബി തങ്ങളോട് വന്നിട്ട് ഒരിക്കൽ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു ഗുണത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഒരു മഹദി, ഒരു സ്ത്രീക്ക് ഭർത്താവ് പരലോകത്ത് ലഭ്യമാവുക, ഭൂമിയിലെ ഭർത്താവിനെ തന്നെ ലഭ്യമാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. മഹദി ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പുണ്യത്തിരുദൂതരെ, മഹദി നബി തങ്ങളോട് ചോദിക്കുകയാണ്, അൽ മർഅത്തു യകൂനു ലഹാ സൗജാനി ഫിദ്ദുന്യാ, ഒരു പെണ്ണിന് ഭൂമുഖത്ത് രണ്ട് ഭർത്താക്കളുണ്ടായിരുന്നു. ഒരു പെണ്ണിന് ഭൂമുഖത്ത് വെച്ച് രണ്ട് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. സംഭവിക്കുക സ്വാഭാവികമാണ്. ഒന്നുകിൽ ആ പെണ്ണിൻ്റെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു, അതല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവ് ഉപേക്ഷിച്ചു, രണ്ടുമാകാം. ഒരു പെണ്ണിന് രണ്ട് ഭർത്താക്കന്മാർ, പിന്നെ ഒരു ഭർത്താവ് അവളെ വിവാഹം കഴിക്കുമ്പോൾ ഭൂമിയിൽ വെച്ച് അവൾ രണ്ട് ഭർത്താക്കന്മാരെ കൂടെ ജീവിച്ചു. സൗജാനി ഫിദ്ദുന്യാ. മഹദി ഒരു സംഭവം ചോദിക്കുകയാണ്, ഫൈദാ മാത്തത്ത് വ മാതാ, ആ പെണ്ണും മരിച്ചു, ഈ രണ്ട് ഭർത്താക്കളും മരിച്ചുപോയി, മൂന്ന് പേരും മരിച്ചു. വദഖലു ജമീഅൻ ഇലൽ ജന്ന, അങ്ങനെ മൂന്ന് പേരും സ്വർഗത്തിലെത്തുകയാണ്. ഈ പെണ്ണും പെണ്ണിൻ്റെ പൂർവ്വകാലത്തെ ഭൂമിയിലെ രണ്ട് ഭർത്താക്കളും. മഹദിക്കുള്ള സംശയം എവിടെയാണ്? ഫലിമൻ തക്കൂനോ, പരലോകത്ത് ആൾക്കൊരു ഭാര്യ, ഒരു ഭർത്താവ് വേണം, അതാരായിരിക്കും? പരലോകത്ത് അവളെ വിവാഹം കഴിക്കും ഒരു പെണ്ണിനൊരു ഭർത്താവല്ലേ ഉണ്ടാകൂ. ഭൂമിയിൽ ആ സാഹചര്യമുണ്ടായത് ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോയത് കൊണ്ടല്ലേ? അതുകൊണ്ട് തന്നെ പരലോകത്ത് അവൾക്കൊരു ഭർത്താവേ ഉണ്ടാകൂ, അവിടെ പിന്നെ മരണമില്ലല്ലോ. അതുകൊണ്ട് ആ പെണ്ണിൻ്റെ ശാശ്വതമായ ഭർത്താവ് പരലോകത്ത് ആരായിരിക്കും? അള്ളാഹുവിൻ്റെ പുണ്യത്തിരുദൂതർ സംശയലേശമന്യേ പറഞ്ഞു കൊടുത്തു, യാ ഉമ്മ സലമത, ഉമ്മു സലമാബിയെ വിളിച്ചുകൊണ്ട് നമുക്കൊക്കെ നൽകുന്ന സന്ദേശം നോക്കൂ. ദഹബ ഹുസ്നുൽ ഖുൽഖി ബി ഖൈറി ദുനിയാ വൽ ആഖിറ. ഉമ്മു സലമ പരലോകത്തെയും ഈ ലോകത്തെയും എല്ലാ നന്മകളും സൽസ്വഭാവം കൊണ്ടുപോയില്ലേ? സൽസ്വഭാവം കൊണ്ടുപോയി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, തകൂനു ലി അഹ്സനിഹിമാ ഖുലുഖാ, ആ പെണ്ണിനോട് ഏറ്റവും നല്ല രീതിയിൽ സ്വഭാവം കൊണ്ട് പെരുമാറിയ ഭർത്താവ് ആരാണോ ആ ഭർത്താവാണ് ആ പെണ്ണിന്റെ പരലോകത്തെ ഭർത്താവ്. ലി അഹ്സനിഹിമാ ഖുലുഖാ. അവിടെ നബി തങ്ങൾ പറഞ്ഞ ഈ വാചകം നമ്മൾ ഓർക്കണം. യാ ഉമ്മ സലമത ദഹബ ഹുസ്നുൽ ഖുൽഖി ബി ഖൈറി ദുനിയാ വൽ ആഖിറ. ഈ ലോകത്തെയും പരലോകത്തെയും ഗുണങ്ങൾ മേളിച്ച് കിട്ടുന്ന ഏറ്റവും നല്ല ഗുണകരമായ സ്വഭാവം, നല്ല സ്വഭാവം. ഒരു മനുഷ്യന്റെ സ്വഭാവം നോക്കിയിട്ടാണ് ആളുകൾ അയാളോട് പെരുമാറുക. അതുകൊണ്ട് എല്ലാവരും അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകരെ ആദ്യ മാതൃകയാക്കുന്നുവെങ്കിൽ നബി തങ്ങളെപ്പോഴും ദുആ ചെയ്യും, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി, എൻ്റെ ആകൃതി നന്നാക്കിയതുപോലെ പ്രകൃതിയും നന്നാക്കണേ. ഇത്ര മനോഹരമായ പ്രാർത്ഥനയാണത്. അള്ളാഹു നമ്മുടെയൊക്കെ സ്വഭാവങ്ങളെ നന്നാക്കി തരട്ടെ. അതിൻ്റെ ഗുണം മറ്റുള്ളവർക്ക് കിട്ടും, കുടുംബത്തിന് കിട്ടും, എല്ലാവർക്കും കിട്ടും. അല്ലാതെ ഈ കുരുട്ടും കുശുമ്പും മനസ്സിൽ വെച്ചിട്ട് നടന്നാലോ ഒരിക്കലും ആ ഒരു മറ്റൊരാളെ തോൽപ്പിക്കണം അല്ലെങ്കിൽ ഇകഴ്ത്തണം എന്നൊരു മനസ്സും വെച്ചുകൊണ്ട് നടന്നാൽ അള്ളാഹുവിൻ്റെ തിരുദൂതർ പറഞ്ഞു ദുആക്ക് പോലും ഉത്തരം കിട്ടൂല. നമ്മളൊക്കെ ഇവിടെ വരുന്ന എന്തിനാ? ദുആക്ക് ഉത്തരം കിട്ടാനാണ്. പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് മഹാന്റെ ഒരു സാന്നിധ്യത്തിലാകുമ്പോൾ അതിന് കൂടുതൽ ഇജാബത്തുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ് നമ്മൾ. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളൊക്കെ സലാത്തത്തുല്ലാ തുസ്തജാബു ദഅവതുഹും, മൂന്ന് കൂട്ടർ ദുആ ചെയ്തിട്ട് ഫലമേ ഇല്ല.
മൂന്ന് വിഭാഗം ആളുകൾ പടച്ചറബിനോട് ദുആ ചെയ്താൽ അതുകൊണ്ട് പ്രതിഫലമേ ഇല്ല, അവർക്ക് ഉത്തരം കൊടുക്കില്ലെന്ന് പറഞ്ഞു. ആര്? അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആക്കിലുൽ ഹറാം, വിശദീകരിക്കണ്ട, ഹറാമ് തിന്നുന്നവൻ, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്ന് കരുതി പണമുണ്ടാക്കുന്നവൻ, വമിഖ്താറുൽ ഐബത്തി, ഇതുവരെ നമ്മൾ പറഞ്ഞയാള് ഐബത്ത് വർദ്ധിപ്പിക്കുന്നവൻ, ഫിത്നയുണ്ടാക്കുന്നവൻ, ഫസാദുണ്ടാക്കുന്നവൻ, വമൻ കാന ഫീ ഖൽബിഹി ഇല്ലുൻ ഔ അസദുൽ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാളോട് മനസ്സിൽ കനത്ത പക, അവനെ തോൽപ്പിക്കണമെന്ന പക, അവനെ നശിപ്പിക്കണമെന്ന പക, ആ രീതിയിലുള്ള പക ആരുടെയെങ്കിലും മനസ്സിലുണ്ടോ? ആ പക ഉണ്ടെങ്കിൽ ഓർക്കണം, അത്തരം ആളുകൾ ദുആ ചെയ്തിട്ട് യാതൊരു പ്രതിഫലവുമില്ല, യാതൊരു പ്രതിഫലവുമില്ല. അവർ ദുആ ചെയ്താൽ പടച്ചറബ് സ്വീകരിക്കുക പോലുമില്ല. തർക്കങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഏത് കാലഘട്ടത്തിലുണ്ടാവും? തർക്കങ്ങളുണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകും, ആരോപണങ്ങളുണ്ടാകും. പക്ഷെ അതൊക്കെ ഏത് രീതിയിലായിരിക്കണമെന്ന് പരിശുദ്ധ ദീൻ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ഒരു തർക്കം സംഭവിച്ചത് ചരിത്രത്തിൽ കാണാൻ കഴിയും. കൂടുതൽ ചരിത്രങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഓർക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മിക്കുക കാര്യക്കാൻ വയ്യല്ലോ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബിൻ്റെ പ്രിയപ്പെട്ട ഖാദിം, നബി തങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ ഉറക്കൊഴിച്ച് കാത്തിരുന്നൊരു വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട റബീഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു. റബീഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ ഹൃദയം പിടിച്ചു പറ്റിയ വ്യക്തിത്വമാണ്. കാരണം നബി തങ്ങൾക്ക് നിസ്കരിക്കാൻ സമയത്ത് രാത്രി ഉണരുമ്പോൾ വെള്ളം കൊടുക്കുവാനും നബി തങ്ങളുടെ ഖാദിമായി നിൽക്കുവാനും സേവന സജ്ജനായി സ്വഹാബത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തെ നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരിക്കൽ നബി തങ്ങൾ അപ്രതീക്ഷിതമായൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു. അള്ളാഹുവിൻ്റെ തിരുദൂതർ, നമുക്കൊക്കെ കേട്ടാൽ സന്തോഷം ജനിക്കുന്നൊരു ചോദ്യം, സൽനി ഷൈഅൻ അഅ്തിഹി ലക, എന്താ റബിഅ നിനക്ക് വേണ്ടത് ചോദിച്ചോ, ഞാൻ തരാം. അഅ്തിഹി ലക, അതൊരു വല്ലാത്ത വാക്കാണല്ലോ. അദ്ദേഹം ആകെ രോമാഞ്ചമണിഞ്ഞു പോയി. നിനക്കെന്താണ് വേണ്ടത് എന്ന് എന്നോട് ചോദിക്കണം. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ആകപ്പാടെ ഒരു പ്രത്യേക ഭാവത്തിലെത്തി. എന്ത് ചോദിക്കണമെന്നറിയില്ല, എന്താണ് ചോദിക്കേണ്ടതെന്നറിയില്ല, എന്താണ് ചോദിക്കേണ്ടതെന്നറിയാതെ അദ്ദേഹം ആകെ ഒരു അന്താളിപ്പോട് കൂടി നിന്നുകൊണ്ട് പറഞ്ഞു, അംഹിൽനി യാ റസൂലല്ലാ, ഒന്ന് വെയിറ്റ് ചെയ്യണം നബിയെ, ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് കാത്തിരിക്കണം നബിയെ. ലി അൻളുറ ഫീമാ അത്ലുബുഹു മിൻക, ഞാൻ എന്താണ് അങ്ങയോട് ചോദിക്കേണ്ടത് എന്ന് ഞാനൊന്ന് ചിന്തിക്കട്ടെ. തുമ്മ ഉഅല്ലിം ഉമ്മ ഉഅ്ലിമക, പിന്നെ ഞാൻ പറഞ്ഞു തരാം, പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്താണ് ചോദിക്കേണ്ടത് എന്നൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു സമയവും സാവകാശവും എനിക്ക് തന്നിട്ട് ഞാൻ പറഞ്ഞു തരാം. ആയിക്കോട്ടെ, നബി തങ്ങളത് സമ്മതിച്ചു കൊടുത്തു. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, കുറച്ച് പണം ചോദിച്ചാൽ എങ്ങനെയുണ്ടാവും? മനസ്സ് തന്നെ പറഞ്ഞു വേണ്ട, എന്തിന്, ആ പണം ദുനിയാവിലേക്ക് മാത്രമല്ലേ, വേറെ എന്തെങ്കിലും ചോദിക്കാം. അങ്ങനെ അവസാനം എത്തിപ്പെട്ട് എത്തിപ്പെട്ട് അദ്ദേഹം നബി തങ്ങളോട് ചോദിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം തന്നെ മനനം ചെയ്തുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നബി തങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാ അസ്അലുക അൻ തദ്ഉ വലിയല്ലാ, അൻ തദ്ഉ വലിയല്ലാ, നിങ്ങൾ എനിക്ക് വേണ്ടി പടച്ചറബിനോട് ദുആ ചെയ്യണം. അസ്അലുക അൻ തദ്ഉ, നിങ്ങൾ പടച്ചറബിനോട് ദുആ ചെയ്യണം. ലിയ, എനിക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞാൽ മതി. എന്ത്? അള്ളാഹുവിനോട് പറയണം, അൻ യജ്അലനി റഫീഖൻ ലക ഫിൽ ജന്ന, അൻ യജ്അലനി റഫീഖൻ ലക ഫിൽ ജന്ന, എനിക്ക് അങ്ങയുടെ കൂടെ സ്വർഗ്ഗത്തിൽ കൂട്ടുകാരനായി കഴിഞ്ഞുകൂടണം. ആ സൗഭാഗ്യം എനിക്ക് വേണം. ദുനിയാവിലൊന്നും എനിക്ക് വേണ്ട. എനിക്ക് അങ്ങയുടെ കൂടെ പരലോകത്ത് താങ്കളുടെ റഫീഖായിട്ട് കൂടി കഴിയാനുള്ളൊരു അവസരം അങ്ങ് പടച്ചറബിനോട് ചോദിച്ചെനിക്ക് വാങ്ങിത്തരണം. നബി തങ്ങൾ പോലും അത്ഭുതപ്പെട്ടു. കാരണം ഭൗതിക സൗകര്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ഒന്നും ചോദിച്ചില്ല. ഇങ്ങനൊരു യുക്തിസഹമായ ചോദ്യം, പ്രയോജനപ്രദമായ ചോദ്യം ചോദിച്ചപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, മൻ ഔസാ കബി ദാലിക, ആരാ നിനക്ക് ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞു തന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആരും പറഞ്ഞു തന്നതല്ല, ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എല്ലാം ചിന്തിച്ച് മനനം ചെയ്ത് പഠിച്ചിട്ട് അവസാനം വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ആ സന്ദർഭത്തിലാണ് നബി തങ്ങൾ പറഞ്ഞത്, ഇദൻ അഇന്നി അലാ നഫ്സിക ബി കസ്റത്തി സുജൂദ്, നീ എനിക്ക് സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ടൊരു സഹായം ചെയ്താൽ ഇത് നിനക്ക് ഞാൻ നേടിത്തരാം. ഇത് എനിക്ക് സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് നീ ഒരു സഹായം ചെയ്താൽ ഞാൻ നേടിത്തരാം. കണ്ടോ നിങ്ങൾ, മഹാന്മാരടുത്ത് വന്ന് സഹായം ചോദിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞ വിഷയം അതല്ല. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം പിന്നീടൊരു സംഭവം ഉണ്ടായി. നേരത്തെ പറഞ്ഞ പോലെ അത് പറയാനാണ് ഞാനിത് ഉദ്ധരിച്ചത്. ആദ്യം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കാനാ. തുമ്മ ഇന്ന റസൂലല്ലാഹി മനഹനി അർളൻ, പിന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ എനിക്കല്പം ഭൂമി തന്നു. സ്വഹാബത്തിനോട് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർക്ക് അല്പം ഭൂമി വാങ്ങിക്കൊടുത്തു. കാരണം അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം വീടില്ല, അദ്ദേഹത്തിന് കൂടുതൽ സമ്പത്തില്ല, ഭക്ഷണം കഴിക്കാൻ വകയില്ല, വളരെ പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചൊരു പാവം സ്വഹാബിയാണ്. പള്ളിയിലാണ് കിടന്നുറങ്ങിയിരുന്നതെന്ന് ചരിത്രമുണ്ട്. പള്ളിയിൽ കിടന്നുറങ്ങിയിരുന്നു. പള്ളിയിൽ കിടന്നുറങ്ങുന്നൊരു മനുഷ്യനായിരുന്നു ആ മഹാൻ. അങ്ങനെ വീടില്ലാത്ത ഈ മനുഷ്യന് വീടുണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു ഭൂമി നബി തങ്ങൾ കൊടുത്തു. ഇലാ ജാനിബി അർളില്ലി അബീബക്കർ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഭൂമിയുടെ തൊട്ടടുത്താ കൊടുത്തത്. സിദ്ദീഖ് തങ്ങളുടെ ഭൂമിയുടെ തൊട്ടടുത്ത്. ഫദഖൽതു അലയ്യ ദുന്യാ, റസൂലുള്ളാഹി തങ്ങൾ ആ ഭൂമി തന്നതോടുകൂടി പിന്നെ എനിക്ക് സമ്പത്ത് അങ്ങോട്ട് വർദ്ധിച്ചു, എനിക്ക് സൗകര്യങ്ങളുണ്ടായി, എനിക്ക് നല്ല സുഖ സൗകര്യങ്ങളോട് ജീവിക്കാൻ പറ്റി. അങ്ങനെ ഞാനും സിദ്ദീഖ് തങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് ഞങ്ങൾ തമ്മിലൊരു ചെറിയ ഭൂമി തർക്കമുണ്ടായി. ആ തർക്കത്തെക്കുറിച്ച് ചരിത്രത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ആ തർക്കമുണ്ടായപ്പോൾ ഒരു ഈന്തപ്പന മരത്തിൻ്റെ കാര്യത്തിൽ തർക്കമുണ്ടായി. ചരിത്രത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം. ചുരുക്കത്തിൽ ഈ തർക്കം മൂത്തു. അങ്ങനെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളോട് എന്തോ ഇദ്ദേഹം പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ കടുത്തൊരു വാക്ക് പറഞ്ഞു. സിദ്ദീഖ് തങ്ങൾ കടുത്തൊരു വാക്ക് പറഞ്ഞു. അങ്ങനെ തന്നെ പറയുന്നൊരു വസ്മഅനി കലിമത്തൻ കരിഹുത്വഹാന, ചീത്ത വാക്കൊന്നുമല്ല, അദ്ദേഹത്തിന്റെ മനസ്സിൽ വേദനിപ്പിക്കുന്ന എന്തോ ഒരു വാക്ക് സിദ്ദീഖ് തങ്ങളെ കയ്യിൽ നിന്ന് വന്നു. അത്രയേ ഉള്ളൂ, വളരെ മോശപ്പെട്ട വാക്കൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും അവരുടെ സൂക്ഷ്മതയും ശ്രദ്ധയും നോക്കണം നിങ്ങൾ. സാന്ദർഭികമായി അങ്ങനെ ഒരു വാക്ക് വന്നതോടുകൂടി ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ അല്പനിമിഷം കഴിഞ്ഞപ്പോൾ റബീഅത്തിനെ തെരഞ്ഞു വരികയാണ്. നമ്മൾ ചെയ്യുമോ? തർക്കം മൂത്ത് നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യുമോ? മഹാനായ സിദ്ദീഖ് തങ്ങൾ റബീഅത്തിന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞ, റബീഅത്തു, പ്രിയപ്പെട്ട റബീഅ, റുദ്ദ അലയ്യ മിത്ലഹ ഹത്താ യകൂന അസാ. ഒരു പ്രതികാരം എന്ന രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ നീ ഇങ്ങോട്ട് പറ, ഞാൻ ഏതായാലും അങ്ങനെ പറഞ്ഞു പോയി, അതുപോലെ ഇങ്ങോട്ട് പറ. നമ്മൾ ആരെങ്കിലും അങ്ങനെ പറയോ? അങ്ങനെ ചോദിക്കുമോ? സിദ്ദീഖ് തങ്ങൾ ആരാ? സിദ്ദീഖ് തങ്ങൾ നേരെ വന്നിട്ട് പറയാൻ, ഞാൻ നിന്നെ പറഞ്ഞ പോലെ നീ തിരിച്ചൊന്ന് പറ റബിയ, പറയണമെന്ന് അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഞാൻ പറയില്ല, ഞാൻ ഒരിക്കലും പറയില്ല, അങ്ങയുടെ മുഖത്ത് നോക്കി ഒരിക്കലും ഞാനങ്ങനെ പറയില്ല, എന്ത് നഷ്ടപ്പെട്ടാലും എന്ത് നേടിയാലും എനിക്കതിന് കഴിയില്ല. അവസാനം മഹാനായ സിദ്ദീഖ് തങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബിൻ്റെ അടുത്ത് പോയി പരാതി ബോധിപ്പിക്കുകയാണ്. റസൂലുള്ളാഹിൻ്റെ അടുത്ത് പോയി ഞാൻ പരാതി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങളുടെ സന്നിധിയിലേക്ക് സിദ്ദീഖ് തങ്ങൾ പോകുന്നു. സിദ്ദീഖ് തങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ റബീഅത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളും, ഇതുവരെ ആരും കൂട്ടുകാരുണ്ടാവില്ല, പട്ടിണി കിടക്കുമ്പോൾ ആരും ഉണ്ടാവില്ല, വീടില്ലാത്തപ്പോഴാരും ഉണ്ടാവില്ല, ഇപ്പൊ സൗകര്യമായി സമ്പത്തായി, അപ്പൊ ആളുകളുണ്ട്. അതങ്ങനെയാണ്. ആദ്യം അദ്ദേഹം പട്ടിണി കിടന്ന് അദ്ദേഹത്തിന് ഒന്നുമില്ലാത്ത സമയത്ത് വീട് കൊടുക്കാനും സ്ഥലം കൊടുക്കാനും ഒന്നും ആരും ബന്ധുക്കൾ അവരെല്ലാവരും കൂടി വന്നിട്ട് പറഞ്ഞു, മൂച്ചിമ കയറ്റാൻ ധാരാളം ആളുകളുണ്ടാവും, ആളെങ്ങനെ പൊക്കാൻ ധാരാളം ആളുകളുണ്ടാവും, പുറകിൽ നിന്ന് പിന്തുണ കൊടുത്തുകൊണ്ട് കുണ്ടിൽ ചാടിക്കാൻ ധാരാളം ആളുകളുണ്ടാവും. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ഹുവല്ലദീ ബദഅ ബിക, അദ്ദേഹമല്ലേ നിന്നോട് അങ്ങനെ ആദ്യം തുടങ്ങി പറഞ്ഞത്, ഫശത്തമക്ക, എന്നിട്ട് നിന്നെ കുറ്റം പറഞ്ഞില്ലേ, എന്നിട്ട് യസ്ബിക്കുക ഇലാ റസൂലില്ലാഹി, റസൂൽ തന്റെ അടുത്തേക്ക് ആദ്യം പോയിട്ട് ഫയഷ്കൂക്ക, അപ്പൊ പരാതി പറയാൻ പോയിരിക്കുകയാണല്ലേ, നിന്നോട് അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ നിനക്കെതിരെ പരാതി പറയാൻ നബി തങ്ങളുടെ അടുത്തേക്ക് പോയിരിക്കുകയാണല്ലേ, അതുകൊണ്ട് ഞങ്ങളൊക്കെ നിന്റെ കൂടെ വരാം, നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് നബി തങ്ങളോടൊന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ആ ചെയ്ത പ്രവർത്തനത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു തആല തിരിഞ്ഞു നിന്നിട്ട് തൻ്റെ കൂട്ടുകാരും ബന്ധുക്കളുമായ ആളുകളോട് പറഞ്ഞൊരു വാക്കുണ്ട് ചരിത്രത്തിൽ, വൈഹക്കും അത്തദ്റൂന മൻ ഹാദാ, എന്താ നിങ്ങൾ ഈ പറയുന്ന, ആരാണ് ഈ ആളെന്ന് നിങ്ങൾക്കറിയോ? ആ ആൾ ആരാ നിങ്ങൾക്കറിയോ? ഹാദാ സിദ്ദീഖ്, ഇത് സിദ്ദീഖ് തങ്ങളാണ്. ദൂ ശൈബത്തിൽ മുസ്ലിമീൻ, മുസ്ലിം സമാജത്തിന്റെ തലമൂത്ത നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത്? അദ്ദേഹം റസൂലുള്ളാഹിനോട് പരാതിപ്പെടാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരിച്ചങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ടാ, അത് ചെയ്യാത്തത് കൊണ്ടാ പോയത്. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? അതുകൊണ്ട് ഇർജിഉ ഖബ്ല അൻ യൽതഫിത ഫയറാക്കും, അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് നിങ്ങളെ കാണുമ്പോൾ പോടുന്ന് ഓടിച്ചു വിട്ടു തൻ്റെ കുടുംബത്തെ. മാന്യതയാണത്, മഹാന്മാരായ ആളുകളുടെ ബന്ധമാണത്. അബദ്ധം പറ്റിപ്പോയാലും തിരുത്താനുള്ള മനസ്സ്, അതാണ് അള്ളാഹു സുബ്ഹാനഹു തഖ്വയുള്ളവർക്ക് നൽകുന്നത്. അവരുടെ കയ്യിൽ എന്തെങ്കിലും അപാകത വന്നാൽ അപ്പം തിരുത്തും. അങ്ങനെ ബഹുമാനപ്പെട്ടവ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൂടെ റബീഅത്ത് റളിയല്ലാഹു തആല അൻഹു നേരെ ചെന്ന് നബി തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. നബി തങ്ങൾ ഈ വിഷയം കേട്ടപാടെ ചോദിക്കുന്നു, യാ റബീഅത്തു മാലക വലി സിദ്ദീഖ്, എന്താ റബീഅത്തെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും നിങ്ങളും തമ്മിലുള്ള പ്രശ്നം എന്താണ്? എന്താണ് നിനക്ക് അദ്ദേഹത്തിൽ നിന്ന് നേടാനുള്ളതെന്ന് ചോദിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പറഞ്ഞ വാക്ക് റബീഅത്ത് ഇബ്നു കഅബ് തങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് അറാദ മിന്നി അൻ അഖൂല ലഹു കമാ ഖാല ലീ ഫലം അഫ്അൽ.
എന്നോട് അദ്ദേഹം പറഞ്ഞ അതേ വാക്ക് തിരിച്ചങ്ങോട്ട് പറയണമെന്നാവശ്യപ്പെട്ടു. എനിക്കത് ചെയ്യാൻ കഴിയില്ല. എനിക്ക് സിദ്ദീഖ് തങ്ങളെ മുഖത്ത് നോക്കി അങ്ങനെ ഒരു വാക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെ എന്നതിന് നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, നീ അത് പറയണ്ട, നീ അത് പറയണ്ട, നീ അങ്ങനെ പറയണ്ട. കുൽ ഓഫർ അല്ലാഹു ലി അബീബക്കർ, അബൂബക്കറിന് പുറത്തു കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ മതി, അത്രമാത്രം പറഞ്ഞാൽ മതി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് പൊരുത്തപ്പെടട്ടെ എന്ന് അങ്ങനെ അദ്ദേഹം അത് പറഞ്ഞു. പറഞ്ഞപ്പോണ്ടായ സംഭവം ചരിത്രകാരന്മാർ വർണ്ണമനോഹരമായി രേഖപ്പെടുത്തും. ഫമലാ വഐനാഹു തഫീളാൻ. സിദ്ദീഖ് തങ്ങൾ കരഞ്ഞിട്ടാ പോയത്. സിദ്ദീഖ് തങ്ങളിങ്ങനെ കരഞ്ഞിട്ടാ പോയത്. ഈ വാക്ക് അദ്ദേഹം തിരിച്ചു പറയാത്തത് കൊണ്ട് നബി തങ്ങൾ പുറത്തു കൊടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെയധികം തഫീലാനി മിനദ്ദംഇ, കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ ഉറ്റി ഉറ്റി വീണു. യഖൂൽ ജസാക്കല്ലാഹു അന്നീ ഖൈറൻ യാ റബീഅ, റബീഅ നിനക്ക് പടച്ചറബ് ഗുണം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചുപോയി. തർക്കിച്ചവർ പ്രാർത്ഥിച്ചുകൊണ്ട് പിരിഞ്ഞു. തർക്കിച്ചവർ പ്രാർത്ഥിച്ചുകൊണ്ട് പിരിയുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്.